നിങ്ങളെല്ലാവരോടുമായി ചിലത് ചോദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? ജനങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി എന്തു ചെയ്യുന്നു? സുരക്ഷയ്ക്ക് വേണ്ടി എന്തു ചെയ്യുന്നു? ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ എങ്ങോട്ടോടി ഒളിച്ചു? പറ, ഉത്തരം പറ. ഒന്നും മനസ്സിലാകുന്നില്ല അല്ലേ? ആരാണ് ഇങ്ങനെ ചോദിക്കാറുള്ളത്? നമ്മുടെ സ്വന്തം പ്രതിപക്ഷം. എല്ലാത്തിനുമുപരി കേന്ദ്ര സർക്കാരിനെയും മോദിജിയെയും വാനോളം പുകഴ്ത്തുന്ന ടീംസ്. ഇതൊക്കെ ഇവിടെ ഇപ്പോ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ഇവരൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ലല്ലോ എന്ന മനോവിഷമം കൊണ്ടാണ്. കേരളത്തിനെയും സർക്കാർ സംവിധാനങ്ങളെയും പുച്ഛിക്കുന്ന ഇവർ എന്തുകൊണ്ട് കുംഭമേളയിലുണ്ടായ ദുരന്തത്തിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല? അവിടെ പൊലിഞ്ഞു വീണ ജീവനുകൾ ആരുടെയും വിഷയമാകാത്തത് എന്തുകൊണ്ടായിരിക്കും? അതിന്റെ തുടർച്ചയാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ച രാത്രി തിക്കിലും തിരക്കിലും പതിനെട്ട് പേർ കൊല്ലപ്പെട്ട സംഭവവും. എന്നിട്ടും എന്തേ ഇടതുപക്ഷ വിമർശകരാരും റെയിൽവേ അനാസ്ഥകളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല? BJP കുംഭമേളയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് അവിടെ നിൽക്കട്ടെ, എന്നിരുന്നാലും കോടിക്കണക്കിന് മനുഷ്യർ പങ്കെടുക്കുന്ന അപൂർവമായി സംഘടിപ്പിക്കപ്പെടുന്ന മഹാകുംഭമേളയ്ക്കായി ഒരുങ്ങുമ്പോൾ ഉണ്ടാകേണ്ട യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും യാത്രാ സൗകര്യങ്ങളും മോദി യോഗി സർക്കാരുകൾ ഒരുക്കിയില്ല. കുംഭമേളയ്ക്കായി മാസങ്ങൾക്ക് മുൻപേ സംഘപരിവാറും ബി ജെ പിയും പ്രചാരണം തുടങ്ങിയിരുന്നു. ഇത്രയധികം ജനങ്ങൾ അവിടേക്ക് എത്തണമെന്ന ലക്ഷ്യത്തോടെ തന്നെയുള്ള നീക്കങ്ങളാണ് അവർ നടത്തിയത്. ഒരു മാസത്തിനിടെ അൻപത് കോടി പേർ മേളയ്ക്ക് എത്തുമെന്നായിരുന്നു സർക്കാർ കണക്ക്. എന്നിട്ട് പോലും റെയിൽവേ അധികൃതരുടെയും കേന്ദ്രത്തിന്റെയും ഭാഗത്തു നിന്നുണ്ടായ അലംഭാവത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ ദുരന്തം. വീണ്ടും തിരക്ക് കൂടാൻ സാധ്യതയുണ്ടായിട്ടും ആവശ്യത്തിന് ട്രെയിനുകളോ മറ്റു യാത്രാ സംവിധാനങ്ങളോ ഒരുക്കിയില്ല. തീവണ്ടികളുടെ കുറവ് കാരണം പെട്ടെന്ന് പ്രഖ്യാപിച്ച സ്പെഷ്യൽ ട്രെയിനിൽ കയറിപ്പറ്റാനുള്ള തിരക്കിലും തിക്കിലുമാണ് പതിനെട്ട് പേർ പിടഞ്ഞു മരിച്ചത്. മുപ്പത് പേർ കുംഭമേളയിൽ മരണപ്പെട്ട സാഹചര്യത്തിൽ കൂടുതൽ തിരക്കുണ്ടാകാനുള്ള മുന്നറിയിപ്പ് നൽകുന്നതിൽ ഇന്റലിജൻസ് ബ്യൂറോ സമ്പൂർണമായും പരാജയപ്പെട്ടു. ഇത്തരത്തിൽ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കാതെ ഭക്തരെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു BJP സർക്കാരെന്ന് നിസ്സംശയം പറയാം. എന്തിന് തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യത്തിന് റെയിൽവേ പോലീസോ ആർ പി എഫോ ഡൽഹി പോലീസോ സ്ഥലത്തുണ്ടായിരുന്നില്ല. യാത്രക്കാരെ ഒരു നിയന്ത്രണവുമില്ലാതെ സ്റ്റേഷനിലേക്ക് കടത്തിവിട്ടതും സ്ഥിതി വഷളാക്കി. ഓരോ മണിക്കൂറിലും ആയിരത്തി അഞ്ഞൂറിലേറെ ജനറൽ ടിക്കറ്റുകളാണ് ദുരന്തത്തിന് തൊട്ടു മുൻപ് കൗണ്ടറിൽ വിതരണം ചെയ്തത്. ആയിരങ്ങൾ ടിക്കറ്റില്ലാതെയും കയറി. സ്ത്രീകളടക്കം നിലത്തു വീണ് കിടക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിക്കുമ്പോഴും വലിയ അപകടം നടന്നില്ലെന്നാണ് റെയിൽവേ മന്ത്രി അശ്വനികുമാർ വൈഷ്ണവ് വിശദീകരിച്ചത്. എന്നാൽ കടുത്ത പ്രതിഷേധങ്ങൾ ഉയർന്നതോടെയാണ് ദുരന്തം നടന്നതും ആളുകൾ മരിച്ചതും കേന്ദ്രം അംഗീകരിച്ചതുപോലും. ഒന്നാലോചിച്ചു നോക്കൂ, കേരളത്തിലായിരുന്നെങ്കിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചാൽ പോലും എന്താകും പുകില്? ബി ജെ പിക്ക് വോട്ട് തട്ടാനുള്ള മറ്റൊരു കളി മാത്രമാണ് കുംഭമേളയും. അല്ലാതെ ഭക്തരുടെ ജീവനോ ജീവിതമോ ഒന്നും അവർക്ക് ഒരു പ്രശ്നമേ അല്ല.